Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഐഷുവിനും ഐമിക്കും എവിടെ നമ്മൾ പോണത്?
ബാഗ് വാങ്ങാൻ അംഗനവാടി ചേർത്ത്.
ഐഷുവിനും ഐമിക്കും ബാഗ് വാങ്ങാൻ. അപ്പോൾ നമ്മൾ അംഗനവാടിയിലൊക്കെ പോയതല്ലേ. അപ്പോൾ അംഗനവാടിക്ക് പോണീന് മുന്നേ തന്നെ വാങ്ങണം എന്ന് പറഞ്ഞാൽ അവരാണ് പിന്നെ പെട്ടെന്ന് പ്രവേശനോത്സവം പറഞ്ഞാണ് വിളിച്ചിട്ടുണ്ടായതാണ് കേട്ടോ. അപ്പോൾ എന്നാൽ ഇനി നാളെ മുതലൊക്കെ അംഗനവാടിക്ക് പോകുമ്പോൾ ബാഗും കൊടയൊക്കെ വാങ്ങാൻ വേണ്ടി പോകട്ടോ. തനിമോക്കൊന്ന് വാങ്ങാൻ പോയെന്നൊന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
നല്ല മഴ ഉണ്ട്,
നമ്മൾ ഐഷുവിനെ ഐമിക്കല്ല ആദ്യത്തെ അല്ലേ അല്ല അംഗനവാടിത്തെ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ വീഡിയോ എടുക്കുകയാണ് കേട്ടോ.
മഴ ഉണ്ട്.
അപ്പോൾ ചെറുതായിട്ട് മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇവർ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടാണ് കേട്ടോ, ശാലും തനിക്ക് സ്കൂളിൽ വിട്ട് വന്നിട്ടാണ് പോകുന്നത്. വൈകുന്നേരം shopping ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വിശേഷം അതൊക്കെയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ. അപ്പോൾ എല്ലാവരും സെറ്റായി റെഡിയായി വന്ന് നിൽക്കുകയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടെ മദ്രസിൻ്റെ അവിടെ തന്നെ ഒരു സ്കൂൾ വന്നിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ. അതാണ് കേട്ടോ. അപ്പോൾ ഇത് സ്കൂളാണ്. ഇത് തന്മോളെ മദ്രസുമാണ്. മദ്രസ് കഴിഞ്ഞാൽ പിന്നെ സ്കൂളാണ് കേട്ടോ. Unique public school, peace unique public school പറഞ്ഞ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് കേട്ടോ. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെ ഉണ്ട് ഇപ്പോൾ. ഞങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. സ്കൂളും മദ്രസും എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഓഡിറ്റോറിയമാണിത്. ഇതാ പള്ളിൻ്റെ ഓഡിറ്റോറിയമാണ്. പിന്നെ സ്കൂളുണ്ട്, പിന്നെ മദ്രസ അതിൽ തന്നെയാണ്. നമ്മളെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. എല്ലാം കൊണ്ട് സൗകര്യമൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് shopping വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഓലൊക്കെ എന്നെ കൊണ്ടാക്കാതെ പോണ് ഗൈസ്. ഞാൻ വേഗം കയറട്ടെ. അപ്പൊ ഐഷു ഐമി ഡിക്കിയിൽ കയറി ഇരിക്കുകയാണ് ഗൈസ്. എവിടെ ആ ഡിക്കിന്ന് ഇപ്പൊ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് നിലമ്പൂർക്കാണ് കേട്ടോ പോണത്. അപ്പൊ ഗൈസ്, ഞങ്ങള് ചന്തക്കുന്നുമേലില്ലേ ജാംജൂമിലേക്കാണ് കേട്ടോ പോണത്. ഈ നിലമ്പൂർ എത്ര കടകളുണ്ട്. ഈ ശാലും തനുവിന്റെ പണിയാണ് കേട്ടോ ജാംജൂമിൽ പോയി ബാഗ് വാങ്ങാന്ന് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടേക്കാണ് പോണത്. ഇപ്പൊ ഇങ്ങനെ ട്രാഫിക് ഉണ്ട് കേട്ടോ നല്ല പോലെ. ആ നമ്മുടെ ഷോപ്പിക വെഡിങ് മാളാണ് കേട്ടത്. ഐഷുമോളെ ഷോപ്പിക വെഡിങ് മാള് കണ്ടിട്ടേ ശാലുവിന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. കണ്ട എന്താ രസ ഡ്രസ്സല്ലേ, പെണ്ണല്ലേ ജാതി. ആ ഉടുപ്പ് വാങ്ങണം. ആ അമ്മച്ചിന്റെ ഉണ്ട്, ഐഷുവിന്റെ ഉണ്ട്. അങ്ങനത്തെ കണ്ടവള് വേഗം കണ്ടുപിടിക്കും കേട്ടോ.
അതാ
ഏതായാലും ജാംജൂമിലേക്കാണ് കേട്ടോ പോണത്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ജാംജൂമിൽ എത്തിയിട്ടുണ്ട്.
എവിടെ നിർത്തിരുവാ? അത് ആദ്യമാണ്
അപ്പൊ ഗൈസ്, ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ എടുക്കുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എവിടെന്നെങ്കിലൊക്കെ എടുക്കൂട്ടോ. എടി ശാലു നോക്കട്ടെ, നോക്കി രണ്ടിനും ട്രോളിയിൽ ഇരുത്തിക്കണ ശാലു. ഏ മിഠായി വേണോന്ന് ബാഗ് എടുക്കാൻ വന്നേല്ലേ?
ആ അതിലൊരു കൂപ്പൺ നടക്ക്, എന്നാ ചിലപ്പോ വണ്ടി കിട്ടിയാലോ.
കൂപ്പണിൽ ഇട്ടാല്
ലാ ലാ ലാ.
വേണ്ട, എനിക്ക് പാകത്തിന് ട്രോളി ഓടുന്നാ മതി.
ആ മതി, രണ്ടാളില്ലേ? എന്താ ട്രോളിയിൽ നിങ്ങൾ എടുക്കാൻ പോണത്? ഏ ട്രോളിയിൽ അതിന് മാത്രം എന്താ എടുക്കാൻ പോണത്? അതും കൂടി പറഞ്ഞെന്താണ് ബാഗ് എടുക്കാൻ വന്നേ. ഐഷു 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 എങ്ങോട്ടാ പോണേ? ഐഷു എങ്ങോട്ടാ പോണേ? ഏ ഏ ലിഫ്റ്റ് കയറാൻ പോവുകയാണ് ഗൈസ്. സെക്കൻഡ് ഫ്ലോറിലാണ് ബാഗും കൊടകളൊക്കെ ഉള്ളത്. ഇപ്പൊ അവിടേക്ക് പോകാൻ കേട്ടോ.
ഒന്നറിയാം, ഇത് ഗ്രൗണ്ട് ഫ്ലോർ.
ഇവിടെയാണ്. അതാ ബാഗുകൾ. കുഞ്ഞു ബാഗാ. അതാ ഭംഗിയില്ലത് ബാഗുകൾ. ഇവിടെ കുറച്ച് ഏ
മുന്നൂറ് റുപ്യ. മുന്നൂറ് വേണോ?
നോക്കാം, നമുക്ക് വേറെ ഒക്കെ നോക്കാം. ഇതിന് മുന്നൂറാ. യൂണിബിക്ക് ആയതുകൊണ്ടാവും മുന്നൂറ് രൂപയൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്.
മുന്നൂറ് നോക്കട്ടെ, കമ്മട്ടിന് ഞാൻ
എന്നിട്ടേ ഏ ഇത് കമ്മാട്ടം പറയുന്ന ആളാ. ഇതൊക്കെ കമ്പനി സാധനങ്ങളാട്ടോ. അപ്പൊ നല്ല റേറ്റ് ഉണ്ട്. ഇതിന്റെ ബാഗിന് തൊള്ളായിരം രൂപ പറയുന്നത്. ഇവർക്ക് ഒരു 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 വർഷം പോകാൻ അത്ര റേറ്റിന്റെ ഒന്നും വേണ്ട, ചെറിയ റേറ്റിന്റെ നോക്കണുള്ളൂ കേട്ടോ.
ഹൈലൈറ്റർ വാങ്ങി തരുമോ? ഹൈലൈറ്റർ വാങ്ങി തരുമോ?
ഈ സാധനം ഒന്നും എടുക്കാം. നമ്മൾ ഇവിടുന്ന് എടുക്കണ്ടെങ്കിൽ എടുക്കട്ടോ, അല്ലെങ്കിൽ എടുക്കണ്ട.
ഇതെടുത്ത് തരുമോ? ഇതെടുത്ത് തരുമോ?
ഞാൻ പറഞ്ഞിട്ട്
ഇതെന്താക്ക?
ഇത് എടുക്കണ്ടോ കുട്ടിയെ? ഇതെടുക്കണ്ടോ പിന്നെ?
അപ്പൊ ഗൈസ് ഞങ്ങൾ പോയ സ്പീഡിൽ തന്നെ ജാം ജൂമെന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഐഷുവിനെ എനിക്കുള്ള കൊട ബാഗ് അങ്ങനെയുള്ള ഐറ്റംസ് ആണ് വാങ്ങാൻ വേണ്ടി കയറിയത്. അപ്പൊ ഒരു ബാഗിന് തന്നെ ചോദിച്ചപ്പോ അവിടെ സ്റ്റാർട്ടിങ് തന്നെ അഞ്ഞൂറിന്റെ മേലേക്കുള്ളതാണ്. അപ്പൊ പിന്നെ ഒന്ന് നോക്കിട്ടോ. അപ്പൊ അതിന് നോക്കിയപ്പോ തൊള്ളായിരം രൂപ യൂണിബിക്കിന്റെ ഇതാണ് യൂണിക്കോണിന്റെ യൂണിക്കോണിന്റെ ബാഗ് നോക്കിയപ്പോ അതിന് തൊള്ളായിരം. ഈ ഒരു വർഷത്തിന് അത്ര രൂപന്റെ ഇത് കൊടുത്ത് എന്തായാലും പോകണില്ല. അപ്പൊ നമുക്ക് സാധാരണ നോർമൽ റേഞ്ചിൽ വരുന്ന ബാഗ് നോക്കാൻ വേണ്ടി നിലമ്പൂർക്ക് തന്നെ റിട്ടേൺ പോവാട്ടോ. ഞങ്ങള് അവിടുന്ന് വാങ്ങാൻ ഞാൻ പറഞ്ഞത് ഇത് രണ്ടാളതാ, ഇത് സമ്മതിച്ചിട്ടില്ല, ഇത് സമ്മതിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ജാം ജൂമിൽ കയറണം എന്ന് അറിയാണ്ട്. അപ്പൊ ബാക്കിയുള്ളതും കൂടി ഇനിയിപ്പോ എടുക്കണോടത്ത് തന്നെ എടുക്കാൻ വിചാരിച്ചിട്ടാണ് ഇപ്പൊ നിലമ്പൂർ പോയിട്ട് വാങ്ങാൻ വിചാരിച്ചു. പക്ഷേ ഓക്കെ. അപ്പൊ ഞങ്ങളിതാ നിലമ്പൂരിലുള്ള വെറൈറ്റി ബാഗ് എന്ന് പറഞ്ഞ സ്റ്റാൻഡിന്റെ അവിടെ എത്തുന്നുണ്ട് കേട്ടോ.
മതി.
അപ്പൊ അവിടേക്കാണ്. അത്ര വേണ്ട, ചെറുതേ. ഇതിന്റെ വലിപ്പം വരുന്ന മറ്റേ അങ്ങനത്തെ ബാഗ്. ആ
അതിന്റെ ഒരു പീസ് ഇതിലേക്ക് മറ്റേ ടൈപ്പ്.
ഏത്? ആ ആ ഒരു ഒറ്റ പീസ്. പിന്നെ വലിയ സൈസ്.
ഐഷ ഐഷ നോക്കട്ടെ, ബാഗ് നോക്കട്ടെ, തിരിഞ്ഞ. ആ അത് ഏയ്
ആ, ഇതൊക്കെ എടുത്തതാ.
നേട്ടാ ഐഷ മോളെ. ഏ കൊട വാങ്ങാൻ നോക്കട്ടെ, ബാഗ് നോക്കട്ടെ, ബാക്ക് ഇരുഞ്ഞ ബാക്ക് ഇരുഞ്ഞ. ആ അതാട്ടോ നമ്മളെ ഐഷ മോളെ ഇട്ടിക്കണേ. ഐഷ നോക്കട്ടെ കൊട.
ആ ആ
ആ ഉം അതാ I mean ഇതാണ് കൊട.
ഇതല്ലേ കളർഫുള്ള്.
ആ അത്
അഞ്ച് മിനിറ്റ്.
ഏതാണ്? ആ തുറന്നേരാ തുറന്നേരാ. ഇതുണ്ട് നട ഇത് ഈ കൊട കൊട. ആ ചെറുക്കട.
എന്നിട്ട്.
അപ്പൊ ഐഷുവിനും ഐമിക്കും ബാഗും കൊടയും വാങ്ങി ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. അപ്പൊ ഇനി വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. അപ്പൊ അതന്നെയാണ് എടുത്ത് പോണത്. വീട്ടിലെത്തിയിട്ട് ഏതെടുത്തും കൂടി കാണിച്ചു തരാം കേട്ടോ. ഏ ഏത് വീട്ടിക്ക് പോണ്ടെന്ന് ഐമീസ് തുടങ്ങി. വീട്ടിക്ക് പോണ്ട, വീട്ടിക്ക് പോണ്ട, വീട്ടിക്ക് പോണോ? അപ്പൊ ഗൈസ് നമ്മൾ ഐഷുവിനും ഐമിക്കും എടുത്ത സാധനങ്ങൾ കാണിച്ചു തരാൻ പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുള്ളൂ. അപ്പൊ ഞാൻ എടുത്ത് കഴിഞ്ഞത് അതിന്റെ പുറത്തപ്പോ നമുക്ക് സമാധാനമാണല്ലോ. അപ്പൊ എന്തൊക്കെ എടുത്തത് എന്നുള്ളത് കാണിച്ചു തരുന്നേ. അപ്പൊ ഐഷുവിനും ഐമിക്കും ഒരേപോലെ തന്നെ കിട്ടിട്ടോ ബാഗും. ബാഗ് രണ്ടാൾക്കും ഒരേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ബാഗ് ഇതാ ഇതാ ഐഷു ഇഷ്ടപ്പെട്ടോ? ഐഷുവിനെ ഐമിക്കും അവൾക്ക് കൊട കണ്ടിട്ടാണേ രണ്ടാക്കതാ ഒരുപോലത്തെ കൊട, കുഞ്ഞു കൊട, നല്ല ഭംഗിയില്ല കൊട കേട്ടോ. ആ ഒരു ചിലപ്പോ നനയായി തന്നെ മതിയാറാണ് അവിടെ പിടിച്ച് കരയായിരുന്നു. അപ്പൊ ഇത് വാങ്ങി. ഇനിയിപ്പോ ഏതായാലും ആ അത് പിടിച്ചാ കരയില്ലേ. ഇനിയിപ്പോ ഏതായാലും അടുത്ത വർഷം എൽ കെ ജി ഇൻഷാല്ലാ ആവുമ്പോ നമുക്ക് ഒന്നും കൂടി നല്ലതൊക്കെ വാങ്ങിയാണ്ട് പറഞ്ഞേക്കാം. അപ്പൊ ഇപ്രാവശ്യം ഇപ്പൊ ഇത് ഇങ്ങനെ പോവട്ടെ. കുഴപ്പമില്ലാത്ത ബാഗ് തന്നെയാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു ബാഗിന് വരുന്നത്. പിന്നെ കൊടക്ക് നൂറ്റി അൻപതാണ് കേട്ടോ. രണ്ടാക്കും അങ്ങനെ വാങ്ങി. പിന്നെ ഉം അപ്പൊ അതങ്ങനെ വാങ്ങി. പിന്നെ കുറച്ച് മുടിമുത്തുകൾ ഒക്കെ വാങ്ങിട്ടോ. പിന്നെ വാട്ടർ ബോട്ടില് രണ്ടാക്കും ഓരോ വാട്ടർ ബോട്ടിൽ വാങ്ങിട്ടോ. പിങ്ക് കളറും ബ്ലാക്ക് കളറാണ് കിട്ടിയത്. അപ്പൊ അതങ്ങനെ വാങ്ങി. പിന്നെ പിന്നെ രണ്ട് തലമ വെക്കണ ഹെയർ ബാൻഡ് കേട്ടോ. പിന്നെ കുറച്ച് ഇങ്ങനത്തെ മുടിമുത്തുകള് ഇങ്ങനെയുള്ളത്. ഇതിന്റെ വേറെ പല കളറും ഉണ്ട് കേട്ടോ. അതിപ്പോ എവിടെ വെച്ചത് ഇപ്പൊ ഓർമ്മയില്ല. കൊടുന്നേക്ക് ഇവര് കൊണ്ടുപോയി എവിടെയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ തെരഞ്ഞെടുക്കുമ്പോൾ നേരം വൈകണ്ട വിചാരിച്ച് ഇങ്ങനത്തെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെയുള്ള കുറച്ച് ഇതാ മുടിമുത്തുകള് ഇങ്ങനെയുള്ളത് കേട്ടോ. വേറെ ഉണ്ട്. ഇതൊക്കെ കവറിന് അയച്ചിട്ട് വന്നപ്പോ തന്നെ അതിന്റെ പണി ഒരുക്കിയിട്ടുണ്ട്. ഐശ്വര്യ തന്നെ ഐശ്വര്യ തന്നെ. പിന്നെ അങ്ങനത്തെ ബണ്ണാള്, പിന്നെ കുറച്ച് ടിക്ക് ടിക്കുകള്, ഇതാ കുറച്ച് ടിക്ക് ടിക്കുകൾ വാങ്ങി. എന്തായാലും ഇതൊക്കെ അത്യാവശ്യ സാധനം തന്നെയാണ് ഓരോ മുടിമ അങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതൊക്കെയാണ് കേട്ടോ ഇന്ന് പർച്ചേസ് ചെയ്തത്. അപ്പൊ നമ്മളെ ഐശ്വര്യ ഐമിന്റെ shopping ബ്ലോഗാണ് നിങ്ങൾ കണ്ടത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊക്കെ ഈ സമയത്ത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.